എല്ലാ പ്രിയമിത്രങ്ങൾക്കും സ്നേഹവന്ദനം. എൻ്റെ പേര് പ്രശാന്തി ചൊവ്വര. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്ന കഥ ശങ്കരാചാര്യരും കനകധാരാ സ്തോത്രവും. ഒരിക്കൽ ശങ്കരാചാര്യർ ഭിക്ഷയെടുക്കാനായി ഒരു സ്ത്രീയുടെ വീട്ടിൽ പോയി. അവിടെ നിന്ന് ഭവതി ഭിക്ഷാന്തേഹി, അമ്മേ എനിക്ക് ഭിക്ഷ തരൂ എന്ന് മധുര ശബ്ദത്തിൽ അപേക്ഷിച്ചു. ശബ്ദം കേട്ട് ദാരിദ്ര്യം കൊണ്ടുണങ്ങിയ ഒരു സ്ത്രീ വീടിന് പുറത്തു വന്നു. ശങ്കരനെ കണ്ടതും അവർ പുഞ്ചിരിച്ച് കീറിപ്പറിഞ്ഞ വസ്ത്രം അവർ ധരിച്ചിരുന്നു. അവർ ക്ഷീണിതയും പരവശയുമായി കാണപ്പെട്ടു. അവർ ദരിദ്രയാണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ ശങ്കരന് മനസ്സിലായി. സാധാരണ മൂന്ന് പ്രാവശ്യം ഭവതി ഭിക്ഷാന്തേഹി എന്ന് പറഞ്ഞിട്ടും ഒന്നും കിട്ടിയില്ലെങ്കിൽ അടുത്ത ഗ്രഹം നോക്കി ചെല്ലുകയാണ് വിദ്യാർത്ഥികൾ പതിവ്. പക്ഷേ ശങ്കരൻ നീങ്ങിയില്ല. അവർ ഉള്ളിൽ കയറി എന്തോ തപ്പിക്കൊണ്ടിരിക്കുന്നു. ഭാരതത്തിൽ അന്ന് കുറേയൊക്കെ ഇന്നും ആതിഥ്യമര്യാദ ഏറെ ഉണ്ടായിരുന്നു. വീട്ടിൽ ഭിക്ഷയാചിച്ചു വരുന്നവരെ വെറും കൈയോടെ ആരും തിരിച്ചയക്കാറുണ്ടായിരുന്നില്ല. അതിനാൽ ദരിദ്രയെങ്കിലും അവർ എന്തെങ്കിലും നൽകുവാൻ ആഗ്രഹിച്ചു. നൽകാൻ ഒന്നും ഉണ്ടായിരുന്നില്ല. പുറത്താണെങ്കിൽ സൂര്യ തേജസ്വിയായ നിഷ്കളങ്കയായ ഒരു കുട്ടി വന്ന് ഭിക്ഷയും യാചിക്കുന്നു. കൊടുക്കാനൊന്നുമില്ല. പെട്ടെന്ന് ഓർമ്മ വന്നു, ഏകാദശി ദിവസത്തെ ഉപവാസം കഴിഞ്ഞ് അത് നിർത്തുന്നത് ഒരു നെല്ലിക്ക കഴിച്ചുകൊണ്ടായിരിക്കുന്നല്ലോ. അതിലൊരെണ്ണം പിന്നെ കഴിക്കുവാൻ വേണ്ടി എടുത്തു വെച്ചിരുന്നത് അവിടെയുണ്ടാകും. അല്പം ഉണങ്ങി വരണ്ട് ഒരു രുദ്രാക്ഷം പോലെയിരിക്കുന്ന ആ നെല്ലിക്ക മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. അത് കൊടുക്കാം. വിശപ്പടക്കാനുള്ള ഒരു ഉണക്ക നെല്ലിക്ക അല്ലാതെ മറ്റൊന്നും ആ പാവപ്പെട്ട സ്ത്രീയുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. ഇത് ഭിക്ഷയായി കൊടുക്കാമോ? ഇത് കൊടുത്താൽ ശങ്കരൻ സ്വീകരിക്കുമോ? എന്നൊക്കെയുള്ള ചിന്തകൾ അവരുടെ മനസ്സിനോടെ കടന്നുപോയി. എന്നാലും അവർ നിറ നനഞ്ഞ കണ്ണുകളോടെ സന്തോഷപൂർവ്വം ശങ്കരന് ഇത്രയേ ഉള്ളൂ ഇപ്പോൾ എൻ്റെ കയ്യിൽ, സ്വീകരിച്ചാലും എന്ന് പറഞ്ഞ് ഭിക്ഷാപാത്രത്തിൽ അത് ഇട്ടുകൊടുത്തു. ഒന്നും തരാനില്ലാതിരുന്നിട്ടും തനിക്ക് വേണ്ടി കരുതി വെച്ചിരുന്ന നെല്ലിക്കയെടുത്ത് ഭിക്ഷ നൽകുവാൻ അവർ കാണിച്ച ആ മഹാമനസ്കതയും നിസ്വാർത്ഥതയും കുഞ്ഞു ശങ്കരന്റെ മനസ്സിൽ തട്ടി. ഉടനെ തന്നെ ഐശ്വര്യദേവതയായ ലക്ഷ്മിയെ മനസ്സിൽ ധ്യാനിച്ചു സ്തുതിച്ച് ഇരുപത്തിയൊന്ന് ശ്ലോകങ്ങളുള്ള സ്തോത്രം ശങ്കരൻ അവിടെ നിന്ന് രചിച്ചു രചിച്ചു ചൊല്ലി. രണ്ട് ക്രൗഞ്ച പക്ഷികളെ ഒന്നിനെ വേടൻ അമ്പെയ്ത് വീഴ്ത്തിയത് കണ്ട വാൽമീകിയുടെ ശ്ലോകം മാനിഷാദ പ്രതിഷ്ഠാംത്വ എന്ന ആദ്യ ശ്ലോകമായി പുറത്തു വന്ന പോലെ ഉള്ളിൽ തട്ടിയ ശ്ലോകം ശങ്കരന്റെ കണ്ഠത്തിൽ നിന്നും ഒരു സ്തോത്രമായി പുറത്തു വന്നു എന്നും പറയാറുണ്ട്. സ്തോത്രം കേട്ട് പ്രീതയായ മഹാലക്ഷ്മി പ്രത്യക്ഷപ്പെടുമ്പോൾ ഇങ്ങനെ പറഞ്ഞത്രേ: ഈ ജന്മം അല്ലൽ കൂടാതെ ജീവിക്കുവാൻ അവർ കഴിഞ്ഞ ജന്മത്തിൽ ആർക്കും ദാനമൊന്നും ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ എങ്ങനെയാണ് അവർക്ക് സഹായം നൽകുക? അപ്പോൾ ശങ്കരൻ ചോദിച്ചത്രേ, ദേവി നോക്കൂ, ഇപ്പോൾ ഈ സ്വാർത്ഥതയില്ലാതെ തനിക്കുള്ള ഒരേ ഒരു നെല്ലിക്ക എനിക്ക് ദാനം ചെയ്തില്ലേ? ആ ഒരൊറ്റ കാര്യം ചെയ്യാനുള്ള ആ മനസ്സിന് അവർക്ക് ഐശ്വര്യം നീ നൽകില്ലേ എന്ന്. ഇത് കേട്ട് സംപ്രീതയായ ലക്ഷ്മി ഐശ്വര്യം ലക്ഷ്മി ദേവി അവിടെ സ്വർണം കൊണ്ടുള്ള നെല്ലിക്കകൾ പോലെ നിറയെ വർഷിക്കുകയും ചെയ്തു. ഇത് കണ്ട് ദരിദ്ര സ്ത്രീ അത്ഭുത പരതന്ത്രയായി. തലമുറകൾ അല്ലലില്ലാതെ കഴിയാനുള്ള സമ്പത്ത് അവർക്ക് കിട്ടി. അവർ ദാരിദ്ര്യ ദുഃഖത്തിൽ നിന്നും മോചനം നേടി. അവിടെ നിന്ന് ശങ്കരൻ രചിച്ച ആ സ്തോത്രമാണ് കനകധാര സ്തോത്രം എന്നറിയപ്പെടുന്നത്. എല്ലാവർക്കും കഥ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത കഥയുമായി അടുത്ത ദിവസം വരാം. അതുവരെ നന്ദി, നമസ്കാരം.